Hi friends, welcome to Ladies Planet. ഇന്ന് നമ്മൾ ചെയ്യുന്നത് വെറൈറ്റി ആയിട്ടുള്ളൊരു സർബത്താണ്. നമ്മൾ കുലുക്കി സർബത്തൊക്കെ കുടിക്കുന്ന ആ ഒരു ടേസ്റ്റിൽ കുടിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സർബത്താണിത്. നമ്മൾ സാധാരണ കുലുക്കി സർബത്തൊക്കെ ഉണ്ടാക്കുമ്പോൾ ഫ്രൂട്ട്സ് വെച്ചിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു വെജിറ്റബിൾ വെച്ചിട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിന് നല്ലൊരു കളറും പിന്നെ ഈ ഒരു സർബത്ത് നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണിത് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് സർബത്ത് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ക്യാരറ്റാണ്. അപ്പോൾ ഞാനിവിടെ ഒരു വലിയ ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ആദ്യം ഒന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഈ വലുപ്പത്തിലുള്ളൊരു ഇഞ്ചിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സർബത്തിൽ ഉപ്പിൻ്റെ ടേസ്റ്റും പിന്നെ മധുരവും എരിവും കൂടെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ സമയത്ത് ഇത് അരച്ചെടുക്കാനുള്ള പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ക്യാരറ്റ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇത് അരിച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് എത്ര വെള്ളമാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്കൊരു നാരങ്ങ പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നാരങ്ങ പിഴിഞ്ഞതിന് ശേഷം ഞാനിത് ഒന്നുകൂടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളക് അരിഞ്ഞത് ചേർക്കാം. അപ്പോൾ ഞാനിവിടെ 2 പച്ചമുളക് അരിഞ്ഞെടുത്തതാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി അല്പം പുതിനയില അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു 10 പുതിനയില ഉണ്ടാവും. പുതിനയില ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പുതിനയില നമ്മൾ ക്യാരറ്റ് അരച്ചെടുക്കുന്ന സമയത്ത് അരച്ചെടുത്താലും മതി. അപ്പോൾ ഞാനിത് കളറിന് ചേഞ്ച് വരുമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് അരിഞ്ഞ് ചേർക്കുന്നത്. ഇനി നമുക്കിത് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷമാണ് നമ്മളിത് സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ തണുപ്പിക്കുകയാണെങ്കിൽ ഈ എരിവൊക്കെ ഇതിലേക്ക് നന്നായിട്ട് ഇറങ്ങി വരും. പുതിനയിലയുടെ ആ ഒരു ടേസ്റ്റും പച്ചമുളകിലെ എരിവൊക്കെ നന്നായിട്ട് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ തണുപ്പിക്കുന്നത്. നമ്മുടെ സർബത്ത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ ഗ്ലാസ്സിലേക്ക് ആദ്യം ഞാനിവിടെ കുറച്ച് കസ്കസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതായത് Basil seeds. അപ്പോൾ നിങ്ങൾക്കിത് കുടിക്കാനൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെങ്കിൽ ഇത് സെർവ് ചെയ്യുന്ന സമയത്ത് അരിച്ചെടുത്ത് സെർവ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ കുലുക്കി സർബത്തൊക്കെ ഇതുപോലെയാണല്ലോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ സ്ട്രോ വെച്ച് കുടിക്കുമ്പോൾ ഇതുപോലെ പച്ചമുളകും പുതിനയിലൊക്കെ ഇതിലുള്ളത് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അരിച്ചെടുത്തിട്ടും സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്പെഷ്യൽ സർബത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഈ ഒരു സർബത്തിൽ ഉപ്പിൻ്റെ ടേസ്റ്റും മധുരവും എരിവും കൂടെ ചേർന്നിട്ട് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഫോട്ടോസ് ഉണ്ടെങ്കിൽ FB പേജിലോ മെയിൽ IDയിലോ സെൻഡ് ചെയ്ത് തരിക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന് തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അതും പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.